ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഒരു പ്രധാന മന്ത്രത്തെ പറ്റിയാണ്. ഇതിനു മുൻപേ കൊടുത്ത വീഡിയോകളിൽ മന്ത്രം എങ്ങനെ ജപിക്കണം, നാമം എങ്ങനെ ജപിക്കണം എന്ന് വിശദമായി കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ നിശ്ചയമായും അത് കാണണം. ഇനി പറയാൻ പോകുന്ന മന്ത്രം ഭക്തിപൂർവം ദിവസവും 108 തവണയെങ്കിലും ജപിക്കണം. ഈ മന്ത്രം നിത്യേന 108 തവണയെങ്കിലും ജപിക്കുന്നതാണ് ഉത്തമം. എന്നാൽ 108 തവണ ജപിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ചുരുങ്ങിയത് 28 തവണയെങ്കിലും ജപിക്കണം. ദിവസവും 28 തവണ ജപിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നിശ്ചയമായും അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കും കഴിവിനും അനുസരിച്ചുള്ള ജോലി ലഭിക്കും. ഫലേച്ഛ കൂടാതെ ഭഗവാനെ ആത്മാർത്ഥമായി ഭജിക്കണം. പക്ഷേ മന്ത്രം ജപിച്ച് വെറുതെ ഇരുന്നാൽ ജോലി ലഭിക്കില്ല. അതിന് നിത്യവും പരിശ്രമിക്കണം. താല്പര്യമുള്ള ജോലിക്ക് ഉപേക്ഷ കൂടാതെ അപേക്ഷകൾ നൽകിക്കൊണ്ടിരിക്കണം. സ്ഥിരോത്സാഹികളെയും അധ്വാനശീലരെയും ഒരിക്കലും ഭഗവാൻ കൈവിടില്ല. പക്ഷേ സത്യം, ധർമ്മം, ദയ ഇത്യാദി ഗുണങ്ങൾ ഇവരുടെ കൂടെ ഉണ്ടാകണം. ജോലി ലഭിച്ചാലും മന്ത്രം തുടർന്നുകൊണ്ടിരിക്കണം. അതോടെ അവർക്ക് ജോലിയിൽ പടിപടിയായി ഉയർച്ച ലഭിക്കും. ഉയർന്ന സ്ഥാനമാനങ്ങളിൽ എത്തിച്ചേരും. എന്നാൽ എത്ര ഉയർന്ന സ്ഥാനം ലഭിച്ചാലും ഭഗവാനെ എപ്പോഴും നന്ദിപൂർവം സ്മരിക്കണം. പരമകാരുണ്യനിധിയായ ഭഗവാനെ നമ്മൾ സ്നേഹത്തോടെയും ഭക്തിയോടെയും അത്യാദരവോടുകൂടിയും സ്മരിക്കുമ്പോൾ നമ്മൾ കൊടുത്തതിൻ്റെ എത്രയോ ഇരട്ടി കരുതൽ ഭഗവാനിൽ നിന്നും നമുക്ക് ലഭിക്കും. ഈ മന്ത്രം ജപിച്ച് ഐശ്വര്യം വർദ്ധിക്കുമ്പോൾ ഭഗവാനെ നമ്മൾ മറക്കരുത്. നമ്മുടെ ശക്തിക്കനുസരിച്ചുള്ള വഴിപാടുകൾ അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഭക്തിപൂർവം സമർപ്പിക്കണം.
അഖിലാണ്ട ബ്രഹ്മാണ്ടകോടി നായകനായ ഭഗവാന് നമ്മുടെ വഴിപാടുകളുടെ ആവശ്യമുണ്ടോ? ഭഗവാൻ നൽകുന്ന ദ്രവ്യം തന്നെയാണ് നാം വീണ്ടും സമർപ്പിക്കുന്നത്. എന്നാൽ നമ്മൾ ഭഗവാനെ ഭക്തിപൂർവ്വം സ്നേഹിക്കണം, ഭഗവാനോട് നന്ദി പ്രകടിപ്പിക്കണം, ചുരുക്കത്തിൽ സ്വയം സമർപ്പിക്കണം. ഭഗവത്ഗീതയിൽ 3-ാം അധ്യായത്തിൽ 12-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവ ദാസ്യന്തേ യജ്ഞഭാവിതാഃ തൈർദത്താനപ്രദായൈഭ്യോ യോ ഭുക്തേ സ്തേന ഏവ സ. അതായത് മനുഷ്യർ യജ്ഞങ്ങളും മറ്റും നടത്തി ദേവന്മാരെ പോഷിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യും. സംതൃപ്തരായ ദേവതകൾ നിങ്ങൾക്കിഷ്ടഭോഗങ്ങളെ തരും. അതുകൊണ്ട് അവരാൽ ദാനം ചെയ്യപ്പെട്ടവയെ അവർക്ക് നൽകാതെ ഏതൊരുവൻ അനുഭവിക്കുന്നുവോ അവൻ കള്ളൻ തന്നെയാകുന്നു എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. യജ്ഞങ്ങൾ ദേവന്മാർക്കാണ് ചെയ്യുന്നതെങ്കിലും അവയെല്ലാം ആത്യന്തികമായി എത്തിച്ചേരുന്നത് പരമാത്മാവായ ശ്രീകൃഷ്ണ ഭഗവാനിലേക്കാണ്. അതുകൊണ്ടാണ് ഭഗവാനോട് നന്ദിയെങ്കിലും പ്രകടിപ്പിക്കണമെന്ന് പറയുന്നത്. ഇനി മന്ത്രം. മന്ത്രത്തിൻ്റെ പേര് രാജഗോപാല മന്ത്രം. ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ. നന്ദി, നമസ്കാരം.